ഇനി വൈകിക്കണ്ട, പണി തുടങ്ങിക്കോ.
നിഷ ആദ്യം ചോദിച്ച ഒരു ചോദ്യം ഉണ്ടല്ലോ, അതായത് എന്താണ്, എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് അപ്പുറത്തേക്ക് SIT പോകുന്നില്ല എന്നുള്ള കാര്യം. ഈ Pinarayi Vijayan സർക്കാർ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള സർക്കാരാണ്. ആ കാര്യത്തിനകത്ത് എനിക്ക് യാതൊരു സംശയവുമില്ല. ആ പ്രൊഫഷണലിസം അവർ കാണിക്കുന്നത് എല്ലായ്പ്പോഴും മോഷണത്തിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയുടെ രാഷ്ട്രീയ നേതൃത്വത്തിനെ വളരെ ഭംഗിയായിട്ട് സേഫ് ഗാർഡ് ചെയ്തുകൊണ്ട് എല്ലാ കുറ്റങ്ങളും ഏറ്റെടുക്കുവാൻ പറ്റുന്ന കുറെ അശ്വത്ഥാമാക്കളെ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. നോക്കൂ, ഇത്രയധികം പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നാണ്. കഴിഞ്ഞ ഒരു 2 മാസത്തോളമായിട്ട് ശബരിമല പോലെ ഇത്രയും വൈകാരികമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ചർച്ചകൾ നടക്കുകയും ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ട് പോലും PS പ്രശാന്തിന്റെ ടെന്നൂർ നീട്ടിക്കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലായിരുന്നു സംസ്ഥാന സർക്കാർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഊഹിക്കാമല്ലോ PS പ്രശാന്തിനെ എന്തുകൊണ്ടാണ് അവരെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം.
എന്നെ തേച്ചതാണല്ലേ?
യഥാർത്ഥത്തിൽ ശ്രീമതി നിഷ, ഇത് CPM-നെതിരായിട്ടോ ഗവൺമെന്റിനെതിരായിട്ടോ അല്ല ഇവർ ആരോപണം ഉന്നയിക്കുന്നത്. കാരണം ഗവൺമെന്റിന്റെ ഈ അന്വേഷണത്തിൽ ഗവൺമെന്റ് മാറി നിൽക്കുക, ഗവൺമെന്റിന് അതിൽ റോളില്ല. ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥരെ കോടതി ആവശ്യപ്പെട്ട പ്രകാരം കോടതിക്ക് ഇഷ്ടപ്പെട്ട, കോടതി സത്യസന്ധരം തോന്നുന്ന എന്നാൽ അതീവ ശേഷിയുള്ള ഉദ്യോഗസ്ഥരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടുപിടിച്ച് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഓരോ സെന്റിമീറ്ററും അളന്നളന്ന് അവർ കുറ്റ ആരോപിതരെ പരിശോധിച്ച് ആരാണോ കുറ്റം ചെയ്തത് അവരിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്ര അതിവിദഗ്ധമായിട്ടുള്ള ഒരു അന്വേഷണമാണ്. ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ ദർശിച്ചിട്ടില്ലാത്തത്ര വിപുലമായ സന്നാഹങ്ങളോടെ സൂക്ഷ്മതയോടെ ഓരോ ചുവടുവെപ്പും ഭംഗിയായിട്ട് നടത്തി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വിറ്റായി പോട്ടെ, ഞാൻ 2 മിനിറ്റ് ചോദിച്ചോട്ടെ പ്ലീസ്.
വാസുവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ശ്രീ എൻ വാസുവിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ ഇവർ പറയുന്ന രീതിക്ക് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നാളെ ശ്രീ എൻ വാസു കോടതിയിൽ ഇത് വാദിച്ച് ഊരിക്കൊണ്ടുപോയാൽ ഇവർ സമാധാനം പറയുമോ?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
വാസുവിന്റെ പേര് തെളിവില്ലാതെ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ ആവശ്യപ്പെട്ടാൽ മാത്രം മതിയോ? പറ്റില്ലല്ലോ. ഇന്ത്യ മൊത്തം വിറ്റുകൊണ്ടിരിക്കുകയാണ് ഈ ആക്ഷേപം ഉന്നയിച്ച BJPയുടെ സുഹൃത്തുക്കൾ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റിട്ട് അവരുടെ വരുമാനം ഇലക്ട്രൽ ബോണ്ടായിട്ട് തിരിച്ചു വാങ്ങിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാർട്ടിയാണ് BJP.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
മറ്റുള്ള ആരോപണങ്ങൾ ഇടതുപക്ഷത്തിനെതിരായിട്ട് ഉന്നയിച്ചത് എങ്ങനെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോയോ, ഇതും ഇടതുപക്ഷത്തെ ബാധിക്കില്ല. കാരണം ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. നിഷ, അഴിമതി നടത്തുന്ന ഒരു സെറ്റിനെ ഞങ്ങൾ ആരും ഒരു ചുമതല ഏൽപ്പിക്കില്ല.
സൂര്യ പറഞ്ഞു കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലും മൂക്കിലും അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നു.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി
ആത്മവിശ്വാസമൊക്കെ ശരി തന്നെ.
പക്ഷെ എത്ര ആത്മവിശ്വാസം ഉണ്ടായാലും വസ്തുതകൾ വസ്തുതകളായി നിൽക്കുകയാണ് ഡോക്ടർ PK Gopan.
ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതിനെ കുറിച്ചുകൂടെ ചർച്ച ചെയ്തു. ഞാൻ ലളിതമായ ഒരു ചോദ്യം ചോദിച്ചു, പ്രശാന്തിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന്റെ ചർച്ച ചെയ്തു.
നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കളായിരുന്ന ആളുകൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്നവർ ശബരിമലയിലെ സ്വർണം കട്ടു എന്ന കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്.
ലളിതമായി ചോദിക്കട്ടെ,
എത്ര ആത്മവിശ്വാസം ഉണ്ടായാലും ആ വസ്തുത വസ്തുതയെ തന്നെ തുടരുകയാണ്.
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
അല്ല നിഷ, അത് വരട്ടെന്നാ പറഞ്ഞ. അന്വേഷണം പൂർത്തിയായില്ലല്ലോ. നമ്മൾ തോക്കിൽ കയറി വെടിവെക്കണ്ട. അന്വേഷണം പൂർത്തിയാകുമ്പോൾ അവർ പ്രതിയാണെങ്കിൽ ഒരു രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെ എന്ത് ചെയ്യുമെന്ന് രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കും, നിയമം അതിന്റെ വഴി കാര്യങ്ങൾ നടത്തുകയും ചെയ്യും.
പ്രതിയാണല്ലോ, പ്രതിയാണെങ്കിൽ എന്ന് പറയണ്ട, പ്രതിയാണല്ലോ.
അങ്ങനെ
അതെ അതെ.
പ്രതിയാണോ അവരുടെ ഭാഗത്ത് വീഴ്ച പറ്റിയത് കൊണ്ടാണ് അവിടുന്ന് സ്വർണം കടത്തിയതെങ്കിൽ അവർ കുറ്റവാളികളാവും. ആർക്കാ തർക്കം? ഞങ്ങൾ അവരെ പ്രൊട്ടക്ട് ചെയ്യില്ല.
പ്രതിയാണോ എന്ന ചോദ്യമില്ല ഡോക്ടർ PK Gopan, പ്രതിയാണ്.
എല്ലാവരും അത് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ അവരുടെ ഭാഗത്തുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാൻ പറ്റുന്ന പൂർണ്ണമായ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പരാമർശം നടത്തിയിരിക്കുന്നത് അതിഗുരുതരമായിട്ടുള്ളൊരു പരാമർശമാണ്. ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ സംസ്ഥാന സർക്കാർ നേരിട്ട് കൈകാര്യം ചെയ്യുന്നതായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് രാജ്യാന്തര തലത്തിലുള്ള കള്ളക്കടത്ത് സംഘങ്ങളെ പോലെ ഇരിക്കുന്നതെന്നും അവിടെ പ്രവർത്തിച്ചിരിക്കുന്നതെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് വളരെ ലാഘവത്തോടു കൂടി അത് ഏതാനും ഉദ്യോഗസ്ഥരാണ്, ഏതോ ഒന്നോ രണ്ടോ പോറ്റിമാരാണ് എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു മാറി പോകാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കില്ല.
പോയിന്റ്.
അതിന് ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ വളരെ രസകരമായിട്ടുള്ള ചോദ്യമാണ്. കഴിഞ്ഞ 8-9 വർഷമായിട്ട് പിണറായി സർക്കാരിനെതിരായിട്ട് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടോ? അങ്ങനെ തെളിയിക്കപ്പെടാത്തത് കൊണ്ട് സംസ്ഥാന സർക്കാർ സംശുദ്ധമാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, 2011 മുതൽ 16 വരെ ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ സംശുദ്ധമായിരുന്നു എന്ന അഭിപ്രായം ശ്രീ PK ഗോപനുണ്ടോ? 2011 മുതൽ 16 വരെ ഭരിച്ചിരുന്ന നിങ്ങൾ കേരളത്തിനെ മുഴുവൻ സമരത്തിന്റെ മുൾമുനയിൽ നിർത്തുകയും തിരുവനന്തപുരം നഗരത്തിനെ 3 ദിവസം അറസ്റ്റ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തിരുന്നുള്ള സോളാർ കേസുണ്ടല്ലോ, നിങ്ങൾ ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ അതോ അത് വിഴുങ്ങിയോ?
ശിവനെ.
നിങ്ങളുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ VS Achuthanandan നിയമസഭയ്ക്കകത്ത് വന്ന് നിന്നിട്ട് KM മാണിയെ കുറിച്ചിട്ട് പറഞ്ഞത് എന്താണ്? പ്രാകുകയല്ലായിരുന്നോ? അദ്ദേഹം മറ്റേ എന്താ അണയാത്ത തീയിൽ വീഴും, അവിടെ പുഴുക്കളുണ്ട്, എന്തൊക്കെയോ പ്രാണികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ കിടന്ന് നരയിക്കും എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പൊ KM മാണിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ സ്മാരകം പണിയാൻ വേണ്ടിയിട്ട് കാശ് മാറ്റി വെക്കുന്ന തലത്തിലേക്കാണ് കാര്യം പോയിരിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ മുഖ്യ നിയമസഭയ്ക്കകത്ത് കാണിച്ചിട്ടുള്ള ആഭാസം എന്തായിരുന്നു?
നിങ്ങളുടെ മുൻ സ്പീക്കറായിട്ടുള്ള ശ്രീരാമകൃഷ്ണനെ ഇപ്പോഴും ആ വീഡിയോ അവൈലബിൾ ആണല്ലോ. നിങ്ങൾ പറയുന്ന അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ലെന്നാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ നാട്ടുകാർക്ക് മുമ്പിൽ മുഴുവൻ ആ വീഡിയോ അവൈലബിൾ ആണ്. അവിടെ ഇരിക്കുന്ന കമ്പ്യൂട്ടർ ഉൾപ്പെടെ എടുത്ത് ഇളക്കിയെടുത്ത് താഴെ എറിയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ആരോപണങ്ങളിൽ നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ അന്ന് ഛർദ്ദിച്ചത് മുഴുവൻ ഇന്ന് വാരി തിന്നുന്ന അവസ്ഥയാണുള്ളത്.
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങളുടെ സർക്കാർ വളരെ സംശുദ്ധമായിട്ടുള്ള സർക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇന്ന് എവിടെ പോയി?
അത്
ഉത്തരം പറ.
അത്
നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇന്ന് എവിടെ പോയി? അദ്ദേഹത്തിനെ കേസിൽ പ്രതിയാക്കിയതിന് ശേഷവും തിരിച്ചുകൊണ്ട് അതേ സ്ഥാനത്ത് ഇരുത്തുവാൻ വേണ്ടിയിട്ട് Pinarayi Vijayan ഇന്ന് PS പ്രശാന്തിന്റെയും N വാസുവിന്റെയും ഒക്കെ കാര്യത്തിൽ കാണിക്കുന്ന അതേ ആവേശം തന്നെ കാണിച്ചിരുന്നു.
അത് ശരിയാ, അത് ശരി.
വീണ്ടും രണ്ടാമത് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ പോയത് കൊണ്ടും എല്ലാ കുറ്റങ്ങളും താൻ ഏറ്റെടുക്കുന്നു എന്നുള്ള നിലയിൽ നിർത്തിയിരിക്കുന്നത് കൊണ്ടും ഗൂഢാലോചന തെളിയിക്കപ്പെടാത്തത് കൊണ്ടും മാത്രമാണ് ഇന്ന് ആ വിഷയത്തിലേക്ക് അന്വേഷണം പോകാത്തത്. പിന്നെ ഇവിടെ ഒരു സഹകരണാത്മക പ്രതിപക്ഷമുണ്ട്. ആ പ്രതിപക്ഷം സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരുമുണ്ട്. എല്ലാ കുറ്റവും കൂടി കൊണ്ടുവന്ന് കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ തലയിലേക്ക് വയ്ക്കരുത് ശ്രീ സന്ദീപ്.
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്? ആകാശത്തു കൂടി പോണ വെടിയുണ്ട കോണി വെച്ച് കയറി കൊണ്ടോളും.
മറ്റൊന്നും കൊണ്ടല്ല പറയാനുള്ള, ഇന്നീ കാണുന്ന ലാവ്ലിൻ കേസ് ഇന്ന് ഈ ഗതിയിലാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് 2004 മുതൽ 14 വരെ ഭരിച്ചിരുന്ന UPA സർക്കാരും അന്നത്തെ CBIയും ആ കേസിനോട് കാണിച്ചിട്ടുണ്ടായിരുന്ന ലാഘവങ്ങളും പലതരത്തിലുള്ള തെളിവ് നശിപ്പിക്കലുകളും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അതുണ്ടായതുകൊണ്ടാണ്. 2013 നവംബർ 5-ന് കേന്ദ്രം ഭരിച്ചിരുന്നത് BJP ഒന്നും ആയിരുന്നില്ലല്ലോ, UPA സർക്കാർ തന്നെ ആയിരുന്നില്ലേ? അപ്പോൾ അതിന്റെ ഉപകാര സ്മരണകൾ സോളാർ കേസിനകത്തുണ്ടായിട്ടുണ്ട്, പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് നിങ്ങളൊരു സംയുക്ത മുന്നണിയായിരുന്നു. ഇന്നും കേരളം വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സംയുക്ത മുന്നണി തന്നെയാണ്. കേരളത്തിനകത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ അഴിമതിയുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എല്ലാത്തിലും തന്നെ ഒരു സംയുക്ത മുന്നണിയായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം കേരളത്തിനകത്തുൾപ്പെടെ നിലനിൽക്കുന്നുണ്ട്.
കിട്ടിയാ? കിട്ടി, പലിശ സഹിതം കിട്ടി.
അപ്പൊ PS പ്രശാന്തിനെതിരെ ആരോപണമുണ്ട്, N വാസുവിനെതിരെ ആരോപണമുണ്ട്, A പത്മകുമാറിനെതിരെ ആരോപണമുണ്ട്. ഇതിനകത്ത് N Vasu പ്രതിപട്ടികയിലേക്ക് കടന്നു വരുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ രാഷ്ട്രീയമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ CPM-ന് സാധിക്കില്ല എന്ന് മാത്രമല്ല, CPM-ന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കൊള്ള ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യം സുവ്യക്തമാണ്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്? ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയാണ്, ക്ഷേത്രങ്ങളിലുള്ള സ്വർണ്ണക്കൊള്ളയാണ്. അതിനിവിടെ അദാനി വരെ എത്തി, അദാനി വരെ എത്തുന്ന സാഹചര്യം ഉണ്ടായി.
പുരാതന കാലം മുതൽ ചൈനയും കേരളവുമായിട്ട് ബന്ധമുണ്ടല്ലോ. ചീനച്ചട്ടി, ചീനവല.
ഞാൻ ഒരു ഒറ്റ കാര്യം ഒന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ അതിലേക്ക് പോകുന്നതാണ്. ഇതാണ് അവർക്ക് ആവശ്യം. കാരണം സമയം കളയുക, അവരുടെ കൊള്ളയെക്കുറിച്ചിട്ട് നാട്ടുകാർ ചർച്ച ചെയ്യാതിരിക്കുക.
ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ അദാനിക്ക് ലോൺ കൊടുത്തിട്ട് അദാനി ലോൺ തിരിച്ചടക്കില്ല. അദാനി ബിസിനസ് ചെയ്യുന്നു, അദാനി ബിസിനസ് ചെയ്യും, അംബാനി ബിസിനസ് ചെയ്യും, നാട്ടിലുള്ള ബിസിനസ്സുകാർ മുഴുവൻ ബിസിനസ് ചെയ്യും. അവർ കാശുണ്ടാക്കും. അല്ലാണ്ട് നിങ്ങളെ പോലെ അമ്പലത്തിൽ കയറി കൊള്ളയടിക്കാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് സാധിക്കില്ലല്ലോ.
വല്ലതും പറ്റിയാ?
സ്വാഭാവികമായിട്ട് ഭാരതീയരായിട്ടുള്ളവർ ബിസിനസ് ചെയ്യും, ലോൺ എടുക്കും, കാശുണ്ടാക്കും. അതിനകത്ത് മുദ്രാ ലോൺ മുതൽ സ്വാനിധി ലോൺ മുതൽ സകല ലോണും കൊടുക്കുന്നുണ്ട്, പരമാവധി ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അവർ ബിസിനസ് ചെയ്യുന്നേ. ഞാൻ ഇപ്പൊ ഈ അദാനി ലോൺ തിരിച്ചടച്ചില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനൊന്ന് നോക്കിയിട്ട് എനിക്ക് ഒരു രൂപയുടെ പോലും ഡിഫോൾട്ട് അവർ നടത്തിയതായിട്ട് കാണുന്നില്ല. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വേണ്ടിയിട്ടോ അല്ല ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോ ഞങ്ങളെക്കാളും പ്രിയപ്പെട്ടവർ അദാനിയെ സംബന്ധിച്ചിടത്തോളം Pinarayi Vijayan ആണ്.
അതായത്
കാരണം നരേന്ദ്രമോദി ഇന്ന് വരെ അദാനി എന്ന് എഴുതിയ ബനിയനും ബലൂണും പിടിച്ചോണ്ടെങ്കും പോയി നിൽക്കുന്നത് കണ്ടിട്ടില്ല. ഇവിടെ റിയാസും അദ്ദേഹത്തിന്റെ അമ്മായിയപ്പൻ Pinarayi Vijayan ഉം ഉൾപ്പെടെ അദാനി എന്ന് എഴുതിയ ബലൂണും പിടിച്ചോണ്ട് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അദാനിയെ പറഞ്ഞ് ഇനി ഇങ്ങോട്ട് BJPയുടെ നെഞ്ചത്തോട്ട് കയറാന്നൊന്നും വിചാരിക്കണ്ട.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.